ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രം നല്ല നക്ഷത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചവരായിട്ട് കൂട്ടുകൂടാനൊന്നും ഒരു കുഴപ്പമില്ല. സർക്കർമാനുഷ്ഠാനങ്ങൾക്കും ധാർമ്മിക കാര്യങ്ങൾക്കുമായിട്ട് നല്ല തുക ചെലവഴിക്കുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ. വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യക്കുറി ലഭിക്കുന്നത് മൂലം കടബാധ്യത ഏറെക്കുറെ തീർക്കുവാൻ കഴിയും. ഈ കൊല്ലത്തെ കാര്യമാണ്. തൊഴിൽ രംഗത്ത് ഗാർഹിക രംഗത്തും അമിത താല്പര്യം പ്രകടിപ്പിക്കുകയും അതിനെ തുടർന്നിട്ട് അല്പ അസ്വസ്ഥതകൾ ഉണ്ടാവുക, ചില അതൃപ്തി ഉണ്ടാവുക, അതൊക്കെ കാരണമാകാനൊക്കെ ഇടയുണ്ടാകുന്ന കാര്യമാക്കണമെന്നില്ല. ഉദ്യോഗാർത്ഥികൾ മത്സര പരീക്ഷാദികളിലും മുഖാമുഖ പരീക്ഷാദികളിലും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നവരാണ്. തുടർന്ന് അവർക്ക് ജോലി ലഭിക്കുകയും ചെയ്യാനിടയുണ്ട്. അത് രണ്ടും കൂടി അഞ്ചാറ് കൊല്ലത്തേക്ക് വ്യത്യാസം വരാമെങ്കിലും അപകടങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പൂർണ്ണമായി രക്ഷപ്പെടുവാൻ രക്ഷാപ്രവർത്തനങ്ങൾക്ക് കഴിയാതെ പോയേക്കാം. അതുകൊണ്ട് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകാൻ തോന്നുമെങ്കിൽ അതൊക്കെ പോവാതിരിക്കുകയാണ് അഭികാമ്യം. നാടിനെ കാര്യമായി ബാധിക്കുന്ന ഇത്തരം അപകടങ്ങൾ മുൻകൂട്ടി അറിയുവാൻ മാർഗങ്ങൾക്ക് മാർഗങ്ങൾ പൊതുവെ കുറവാണ് എന്ന് കരുതാം. സാമ്പത്തിക ഉയർച്ചയും കർമ്മരംഗത്ത് പ്രാമുഖ്യവും തെളിയിക്കുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. പൂർവിക സ്വത്തിനെ സംബന്ധിച്ച് വ്യവഹാരങ്ങളെ അനുകൂലമായി വിധി ലഭിക്കുകയും മൂലം പൂർവിക സ്വത്തിൻ്റെ നല്ലൊരംശം ഭാഗമായി ലഭിക്കുന്നതാണ്. വിദേശയാത്ര ശ്രമിക്കുന്നവർക്ക് ഈ കാര്യങ്ങളിൽ ഉള്ള ശ്രമം വിജയിക്കും. ദാമ്പത്യ സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്ത് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നവർക്ക് എതിർപ്പുകളെ നേരിട്ട് വിജയിക്കുവാൻ കഴിയുന്നതാണ്. ഗൃഹത്തിൽ നിന്ന് അകന്നു കഴിയേണ്ട വ്യക്തികൾക്ക്, പ്രത്യേകിച്ചും കലാകാരന്മാർക്ക് ബഹുമതികളും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാവും. തെറ്റിദ്ധാരണകൾക്കിടയാകുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളും അതില്ലാതെ തന്നെ നന്നായിരിക്കും. തെറ്റിദ്ധാരണകളുണ്ടാക്കുന്ന സംഭാഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആരോഗ്യകാര്യങ്ങളെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതും രോഗത്തിനുള്ള മരുന്നുകൾ കൃത്യമായി കഴിക്കുകയും ഭിഷഗ്വരുമായി ഇടയ്ക്കിടെ രോഗവിഷയത്തെപ്പറ്റി നേർ നേരിൽ കാണുകയും ചികിത്സിക്കുകയും വേണ്ടതാണ്. മടി മൂലവും പിന്നെ അലസത മൂലവും കാര്യസാധ്യങ്ങൾക്ക് കാലതാമസം ഉണ്ടായേക്കാം. എന്നാൽ ആരോഗ്യ പരിപാലന ലക്ഷണങ്ങൾ പരിരക്ഷണ കാര്യങ്ങളിൽ കുടുംബാംഗങ്ങൾക്കെല്ലാം പ്രത്യേകം രോഗകാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതും ആണ്. മൃഗങ്ങളിൽ നിന്നും കൊതുക്, വൈറസ് എന്നിവയിൽ നിന്നും രോഗം പകരുവാൻ സാധ്യത ഏറെയാണ് ഈ കാലത്ത്. എന്നും കുളിച്ച് ദേഹശുദ്ധി വരുത്തേണ്ടതുമാണ്. രാഷ്ട്രീയപരമായി പ്രവചനാതീതമായ സ്ഥിതിയാണ് വന്നു ചേരുക. കുടുംബത്തിലും യാത്രകളിലും അപകടങ്ങൾ ചെറിയ തോതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈദ്യമാണ് വേണമെങ്കിൽ വൈദ്യം നമ്മൾ നോക്കണം, വെറുതെ ഇങ്ങനെ ഇട്ടേക്കരുത്. അതുപോലെ പരിഹാരക്രിയകളാണെങ്കിൽ അതും ചെയ്യേണ്ട കാര്യമാണ്. ഉത്തര നക്ഷത്രമല്ലേ, അയ്യപ്പനും വിശേഷമെന്നാണ് ഒരു വിശ്വാസം, ഗണപതിക്കും വിശ്വാസമാണെന്ന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അയ്യപ്പനെയും അതുമാതിരി തന്നെ സുബ്രഹ്മണ്യമൊക്കെ വിചാരിക്കുന്നത് ദോഷമല്ല. ശിവൻ്റെ കുട്ടികൾ അവർ പലതും ചെയ്യാൻ പറ്റാത്തത് തന്നെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ വഴിപാട് കഴിക്കാൻ നല്ലതാണ്. അയ്യപ്പനെ സ്വാമി, അയ്യപ്പ സ്വാമി ശബരിമല അവിടെ പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മൾ നെയ്ത്തേങ്ങ കൊടുത്തയക്കുക, വഴിപാടുകൾക്ക് പൈസ കൊടുത്തയക്കുക. സാധാരണ നമ്മൾ അവരെയൊക്കെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് ചില കാര്യങ്ങൾ നടത്തുമ്പോൾ നമ്മൾ പണമൊക്കെ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ കൊടുക്കാറുണ്ട്. എന്താ കൊണ്ടും അവർക്ക് നന്നായി വരാൻ വേണ്ടിയിട്ടുള്ള ദക്ഷിണ ഈ അവരുടെ ഈ രണ്ട് അപ്പുറം ഇപ്പുറം ഓരോ പണികളാണ് ഒരു ഭാഗത്ത് അത് വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. ആൾക്കാർ ചെയ്യുന്ന ആൾക്കാരാണ് അപ്പോൾ എല്ലാവരും. അതുകൊണ്ട് കൂടുതൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ശബരിമല ശാസ്താവിനെ നന്നായി ഭജിക്കുക. എവിടെയെങ്കിലും അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ അവിടെ പോയിട്ട് നന്നായി തൊഴുക. അതായത് മൂന്നാളായിട്ടുള്ള അയ്യപ്പനുണ്ട്. അതായത് അതൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ടാവും, അത് അയ്യപ്പൻ എന്നല്ല എന്ന് പറയാം, അതിനൊക്കെ വേറെ ഒരു പേരിലാണ് നമുക്കറിയപ്പെടുക, ശാസ്താവ് പോലെ ചില പേരിലാണ് അറിയപ്പെടുക. അപ്പം അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അവർക്കും ഈ ഒരു മകനും ഭാര്യയുണ്ട്, അല്ലെങ്കിൽ രണ്ട് അങ്ങനെ ഉണ്ടെന്നൊക്കെ വരുന്നുണ്ട്. അതെന്തായിക്കോട്ടെ, ഈ അയ്യപ്പനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ അദ്ദേഹം അവിവാഹിതനാണെന്നും പറയുന്നുണ്ട്. അതൊന്നും പറ്റല്ല, പുലിവാഹനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ആവൽ ഘട്ടത്തെങ്കിൽ ശരിക്കും അയ്യപ്പനെ നമ്മൾ സ്മരിക്കുക, അത് സ്മരിക്കണം, അത് വേണ്ടതാണ്. മനസ്സിലായോ? അയ്യപ്പനെ നന്നായി പ്രാർത്ഥിച്ചാൽ എല്ലാ ദോഷങ്ങൾക്കും കുറവ് കിട്ടും, ആത്മാവിന് രക്ഷ കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. മുഴുവൻ അങ്ങനെയൊന്നും സംഭവിച്ചോളണം വെച്ചിട്ടല്ല, എങ്കിലും അയ്യപ്പനെ നന്നായിട്ട് വിചാരിക്കുക, സുബ്രഹ്മണ്യ സ്വാമിയെ നന്നായിട്ട് വിചാരിക്കുക, ഗുരുവായൂരപ്പനെ വിചാരിക്കുക, ശിവശക്തിയെ നന്നായിട്ട് വിചാരിക്കുക. അപ്പോൾ കേരളത്തിലെ ശിവക്ഷേത്രങ്ങൾ എത്ര മഹാക്ഷേത്രങ്ങളുണ്ട്, അവിടെ എവിടെയായാലും വിരോധമില്ലാതെ ചെയ്യുക. അതൊക്കെ ചെയ്യണം. എന്നാൽ ദോഷപരിഹാരമാണ്. കുടുംബക്കാർക്കാർക്കെല്ലാവർക്കും ഐശ്വര്യം വന്നു ചേരും. അപ്പോൾ ശാസ്താവ് നല്ലൊരു ഈ കലികാലത്തിൽ വളരെയധികം നല്ലൊരു ദൈവമാണ്. അഭയപ്രാപ്തി, നമ്മളെ അഭയത്തിൽ നമ്മളെ രക്ഷ, അഭയം ചെന്നാൽ നമ്മളെ അഭയത്തിനായിട്ട് ചെന്നാൽ നമ്മളൊക്കെ രക്ഷിക്കും ഭഗവാൻ എന്ന് തീർച്ചയാക്കുക. അത് മാത്രമല്ല, പലതും നല്ല ഗുണങ്ങൾ അവർക്കുണ്ട്. വ്രതാനുഷ്ഠാനം തെറ്റിക്കില്ല. ആ തണുപ്പ് കാലത്ത്, കാരണം മകരം ത്തിൽ തന്നെയാണ് ഇത്. അതുകൊണ്ട് ആ മകരത്തിലും അതിൻ്റെ മുമ്പത്തെ മാസത്തിലും നമുക്ക് രാവിലെ മുങ്ങി രണ്ടു നേരം മുങ്ങിയിട്ട് തണുപ്പ് സഹിച്ച് ഒരു നേരം ഭക്ഷണം കഴിച്ച് അയ്യപ്പൻ്റെ ഭക്തി ഇന്നും വളരെ പ്രച പ്രചാരമാണുള്ളതാണ്. അതുകൊണ്ട് അയ്യപ്പനെ മനസ്സുകൊണ്ടെങ്കിലും സ്മരിക്കുക. എന്നാൽ അതൊന്നും ഒരു കാര്യമായ കഥകളാകില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പലർക്കും മടിയുണ്ടാവും, മടി മൂലം അലസതയൊക്കെ ഉണ്ടാവും. പക്ഷേ അയ്യപ്പനെ വിചാരിക്കാൻ തുടങ്ങിയാൽ ആ തണുപ്പ് മാറിയിട്ട് ചൂടായിട്ട് മാറും കേട്ടോ. അതൊക്കെ ചെയ്യുക. എന്നാൽ നമുക്കൊക്കെ എല്ലാവരും ഒത്തൊരുമിച്ച് പോയാൽ എല്ലാവർക്കും ഗുണങ്ങൾ പലതും ലഭിക്കും.
അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. എല്ലാവർക്കും നന്മ വരട്ടെ എന്നുള്ള ആ ഒരു സ്വഭാവം, അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള ഒരു ധാരണ, അതിനെ പറ്റിയുള്ള പ്രസംഗം, ഇതൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.